Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ആയില്യം മകം നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ആഗസ്റ്റ് മാസത്തെ ഫലങ്ങൾ. സമ്മാനങ്ങൾ ലഭിക്കും. വീട് നിർമ്മാണം ആരംഭിക്കും. ആയില്യം മകം നക്ഷത്രജാതർക്ക് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറിലെ മലയാള മാസങ്ങളായ മിഥുനം അവസാന പകുതി, കർക്കിടകം പൂർണ്ണം, ചിങ്ങം ആദ്യ പകുതി ചേർന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ആഗസ്റ്റ് മാസ ഫലങ്ങൾ. മിഥുനത്തിൽ വിദേശത്തുള്ളവരിൽ നിന്ന് നല്ല സന്ദേശങ്ങൾ ഒപ്പം സമ്മാനങ്ങൾ എന്നിവ ലഭിക്കാൻ ചേർന്ന സമയമാണ്. ആരാധനാലയങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി ത്യാഗങ്ങൾ അനുഷ്ഠിക്കും. പ്രവർത്തന മേഖലകളിൽ വിജയം കൈവരിക്കും. ജോലി സ്ഥിരപ്പെടും. ശത്രുക്കളെ പരാജയപ്പെടുത്തും. പെട്ടെന്നുള്ള അസുഖങ്ങൾക്ക് ചികിത്സ തേടേണ്ട സന്ദർഭം വന്നുചേരാം. കർക്കിടകത്തിൽ കുടുംബത്തിൽ സന്തോഷവും സുഖവും ഉണ്ടാകും. പല കാര്യങ്ങൾക്കും വിട്ടുവീഴ്ച കാണിക്കാൻ തയ്യാറാകും. വാഹനങ്ങൾ വാങ്ങാൻ ശ്രമം നടത്തും. രക്ഷിതാക്കളുമായി അഭിപ്രായ വ്യത്യാസം വന്നുചേരും. മനസ്സിന് സന്തോഷം ലഭിക്കുന്ന വാർത്തകൾ കേൾക്കും. ജോലിയിൽ ഉയർച്ച ലഭിക്കും. വർഷത്തിന്റെ ആനുകൂല്യം പരമപ്രധാനമായി കാണുക. ചിങ്ങമാസത്തിൽ പഠിച്ചതുമായി ബന്ധപ്പെട്ട ഉദ്യോഗത്തിൽ നിയമിതനാകും. ആഗ്രഹിച്ച സ്ഥാനവും മുടക്കം വന്ന ആനുകൂല്യങ്ങളും തിരികെ ലഭിക്കും. അന്യദേശത്തുള്ളവരുടെ തൊഴിൽ തടസ്സങ്ങൾ നീങ്ങും. സ്വന്തമായി വീട് വാങ്ങി താമസിക്കുവാൻ ചേർന്ന സമയമാണ് മുന്നിലുള്ളത്. വ്യാപാര വിതരണ രംഗത്ത് മാറ്റങ്ങൾ വരുത്തും. ഒപ്പം നേട്ടമുണ്ടാകും. മകം നക്ഷത്രജാതർക്ക് മിഥുനത്തിൽ പുതിയ വീട് നിർമ്മിക്കാൻ അവസരം വന്നു ചേരും. മരുന്നുമായി ബന്ധപ്പെട്ടവർക്ക് സമയം അനുകൂലമാണ്. വാഹനം, വീട്ടുപകരണങ്ങൾ സ്വന്തമാക്കും. അഭിനയ രംഗത്തുള്ളവർക്കും സമയം അനുകൂലമാണ്. മനസുഖം കൂടുതലുള്ള സമയം തന്നെയാണ് മുന്നിലുള്ളത്. വിവാഹം പോലുള്ള മംഗളകർമ്മങ്ങൾ നടക്കും. കർക്കിടകത്തിൽ പഴയ വാഹനം മാറ്റി പുതിയത് സ്വന്തമാക്കും. സ്ത്രീകൾക്ക് ചില ശാരീരിക അസ്വസ്ഥതകൾ വന്നു ചേരാം. ജോലിയിൽ നിന്ന് മാറി നിൽക്കും. കുടുംബത്തിലെ അശാന്തിക്ക് പരിഹാരം തേടി താമസം മാറും. പിതാവിൻ്റെ രോഗങ്ങൾക്ക് ശമനമുണ്ടാകും. സമ്മിശ്രമാണെങ്കിലും ധനസ്ഥിതിയും ആരോഗ്യവും സുരക്ഷിതമായിരിക്കും. ചിങ്ങത്തിൽ യാത്രാക്ലേശവും ദൂരദേശവാസവും വേണ്ടിവരുന്ന വിഭാഗത്തിലേക്ക് ഉദ്യോഗമാറ്റമുണ്ടാകും. കക്ഷി രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ സജീവ സാന്നിധ്യം വേണ്ടിവരുമെങ്കിലും അനുഭവഫലം കുറയും. നിയന്ത്രണങ്ങൾക്ക് വിധേയനായി ഉപരിപഠനത്തിന് ചേരുവാനിടവരും. കൂട്ടുകെട്ടുകളിൽ നിന്ന് അബദ്ധങ്ങൾ ഉണ്ടാവാതെ സൂക്ഷിക്കണം. ഭയഭക്തി ബഹുമാനത്തോടുകൂടി ചെയ്യുന്ന പ്രവർത്തനങ്ങൾ അന്തിമ നിമിഷത്തിൽ ലക്ഷ്യപ്രാപ്തി നേടും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.